തഴവ കുതിരപ്പന്തി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നിറവ് എന്ന പേരിലാണ് വാർഷികം സംഘടിപ്പിച്ചത്. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
തഴവ കുതിരപ്പന്തി ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നൂറ്റി ഒൻപതാമത് വാർഷികാഘോഷങ്ങളാണ് നടത്തിയത്. നിറവ് എന്ന പേരിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം, ആദരവ്, അനുമോദനം, കലാപരിപാടികൾ എന്നിവ നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
സംയുക്തമായി നടത്തിയ പരിശ്രമത്തിന്റെ ഫലമായി ഇന്നെല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട്, കുട്ടികളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ കാര്യത്തിലും കുട്ടികളുടെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിലും നല്ല നിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിലും അഭിമാനകരമായി ഈ കൊച്ചു പള്ളിക്കൂടം, ഈ സർക്കാർ സ്കൂൾ മാറിയിരിക്കുന്നു.
തഴവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. എസ് എം സി ചെയർമാൻ നാരായണക്കുറുപ്പ് സ്വാഗതം പറഞ്ഞു. പ്രഥമാധ്യാപിക പി ഗീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിശ്വനാഥൻ, ഡി എബ്രഹാം, സലീം അമ്പിത്തറ, ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി, കൂടത്തറ ശ്രീകുമാർ, കാട്ടൂത്തറയിൽ ഡാനിയൽ, അനിതകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.